സെൽഫായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടും ഇതിന്റെ നിങ്ങളെ എല്ലാ അനുഭവത്തോടു കൂടി ആശീർവാദത്തോടു കൂടി ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപനം. നമസ്കാരം.
ഒരു പ്രതിജ്ഞയാകട്ടെ എന്ന് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥന പ്രതിജ്ഞയിലോട്ട് പോകാം. ഞാൻ മുൻകൂട്ടി ഒരു തയ്യാറായി വന്നതല്ല, പെട്ടെന്ന് വന്നതുകൊണ്ട് വളരെ ചെറിയ ഒരു സെന്റൻസ് നിർത്താം. ഇന്ത്യക്കാരനും പ്രത്യേകിച്ച് കേരളീയനുമായ ഞാൻ നമ്മുടെ രാജ്യത്തെ ലഹരിയുടെ വിപത്തിൽ നിന്നും രക്ഷിക്കാനുള്ള എല്ലാവിധ എന്നാൽ കഴിയുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തി നമ്മുടെ കുടുംബത്തെയും സമൂഹത്തെയും രാജ്യത്തെ തന്നെയും ലഹരി എന്ന മഹാദുരന്തത്തിൽ നിന്നും രക്ഷിക്കുവാനായി നിരന്തരം നിർഭയം പ്രവർത്തിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.